പണ്ടൊക്കെ സ്കൂളിൽ ഉച്ചക്കഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുമ്പോൾ കഞ്ഞി അടക്കമുള്ള ചോറ് വെള്ളത്തോടു കൂടി അതിലേക്ക് ചെറുപയർ കറിയും തരും. പിന്നെ സുഹൃത്തുക്കൾ കൊണ്ടുവരുന്ന അച്ചാർ അതിങ്ങനെ പങ്കിട്ടെടുത്ത് ചില ആളുകളുടെ കയ്യിൽ പപ്പടം ഉണ്ടാവും, ചില ആളുകളുടെ കയ്യിൽ മീനുണ്ടാവും. അതൊക്കെ കൂട്ടി കൂട്ടുകാരുമൊത്താണ് നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്നത്. അന്ന് സ്കൂളിൽ നിന്ന് കിട്ടുക ചെറുപയറും കഞ്ഞിയും മാത്രം. ഇന്ന് കുഞ്ചാക്കോ ബോബനെ മന്ത്രി ശിവൻകുട്ടി ക്ഷണിച്ചിരിക്കുകയാണ് സ്കൂളിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. കാര്യം മറ്റൊന്നുമല്ല, കുഞ്ചാക്കോ ബോബന്റെ ഒരു പരാമർശം, ജയിലിലെ അല്ല ഫുഡ് നല്ല രീതിയിൽ കൊടുക്കേണ്ടത്, മികച്ച ഫുഡ് ജയിലിലല്ല കൊടുക്കേണ്ടത്, കുട്ടികൾക്കാണ് എന്നുള്ളൊരു പരാമർശത്തിന്റെ പുറത്താണ് മന്ത്രി ശിവൻകുട്ടി കുഞ്ചാക്കോ ബോബനെ സ്കൂളുകളിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അഭിമാനത്തോടു കൂടി ക്ഷണിക്കുകയാണ്. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്. സദ്യ, നെയ്ച്ചോറ് തുടങ്ങി പല രീതിയിലുള്ള ഉച്ചഭക്ഷണം സ്കൂളുകളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കുട്ടികളൊക്കെ പറഞ്ഞുള്ള അറിവുണ്ട്. ഞാൻ ഈ വാർത്ത കണ്ടപ്പോൾ കുഞ്ചാക്കോ ബോബൻ എങ്ങാനും മറ്റൊരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ പെട്ടുപോയേനെ എന്ന് തോന്നിപ്പോയി. ജയിലിലെ മികച്ച ഭക്ഷണവും കുറ്റവാളികളെ മികച്ച രീതിയിൽ സംരക്ഷിക്കലല്ല വേണ്ടത്, നേരെ മറിച്ച് നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നത് തൊഴിലില്ലായ്മയാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇവിടുത്തെ ഭരണകൂടം തന്നെ പെട്ടുപോയേനെ. ഇപ്പം നമ്മുടെ നാട്ടിൽ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്നത് മയക്കുമരുന്ന്, അതേപോലെ തന്നെ കള്ളക്കടത്ത് തുടങ്ങിയ ധാരാളം സംഭവ വികാസങ്ങൾ നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലില്ലായ്മ, പണമില്ലാത്തതിന്റെ പേരിൽ കവർച്ച, എന്തിനേറെ സ്വന്തം കുടുംബത്തിലെ ആളുകളെപ്പോലും കൊന്നു തള്ളുന്ന രീതിയിലെ തൊഴിലില്ലായ്മയുടെ പരിണിത ഫലങ്ങൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് കുഞ്ചാക്കോ ബോബൻ എങ്ങാനും ജയിലിലെ മികച്ച ഭക്ഷണമല്ല വേണ്ടത്, നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മ കൂടുതലാണ്, അത് പരിഹരിക്കലാണ് സർക്കാർ സംവിധാനങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ മന്ത്രിമാരും ഭരണകൂടവും അതിനെ കുഞ്ചാക്കോ ബോബനെ സ്വാഗതം ചെയ്യുക? ഞാൻ മനസ്സിലാക്കുന്നത് സൈബർ ആക്രമണങ്ങളിലൂടെയായിരിക്കും കുഞ്ചാക്കോ ബോബനെ വരവേൽക്കുക എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ സ്കൂളിന്റെ കാര്യം മാത്രം എടുത്താൽ ഒരധ്യയന വർഷം തുടങ്ങുമ്പോൾ ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു വീട്ടിൽ 4 കുട്ടികളുണ്ടാവും. ആ 4 കുട്ടികൾക്കും അവരുടെ ബാഗും മറ്റു സാമഗ്രികളും വാങ്ങിക്കൊടുക്കുന്നതിനും മാത്രമല്ല PTA fund എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഫണ്ട് കൊടുക്കുന്നതിനുമൊക്കെ ബുദ്ധിമുട്ടിയ പല രക്ഷിതാക്കളുടെ കാര്യങ്ങളുമൊക്കെ ഒരു വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ട്.
സർക്കാർ ഇതിലൊരു ശ്രദ്ധ ചെലുത്തണമെന്നുള്ള ആവശ്യത്തെ ഉന്നയിച്ചുകൊണ്ടാണ് അങ്ങനെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു പിതാവ് വേദനിക്കുന്നത് തൊഴിലില്ലായ്മ കൊണ്ടാണ്, അദ്ദേഹത്തിന് തൊഴിലില്ല. അപ്പം നമ്മുടെ നാട്ടിൽ മഴക്കാലം തുടങ്ങി, എത്ര ആളുകളാണ് തൊഴിലില്ലാതെ പ്രയാസപ്പെടുന്നതെന്നറിയോ? ഇനി മറ്റൊന്ന്, കുഞ്ചാക്കോ ബോബൻ പറയുകയാണ്, നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖല ഒന്ന് വികസിപ്പിച്ചെങ്കിൽ ഇവിടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ തുടങ്ങി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തുടങ്ങി മാരകമായ അസുഖങ്ങൾക്കൊന്നും ഒരു പരിഹാരം കണ്ടെത്താൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലൂടെ കുറഞ്ഞ ചികിത്സാ ചെലവ് വഹിച്ചുകൊണ്ട് നടത്താൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ആ വാക്കിനെ ഈ മന്ത്രിമാർ വരവേൽക്കുക? ഇനി മറ്റൊന്ന്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച്. വിദ്യാഭ്യാസ മേഖലയിൽ ഇന്നും പല ജില്ലകളിലും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി കുട്ടികൾക്ക് സീറ്റില്ലാതെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോയി വലിയ തോതിൽ ഫീസ് കൊടുത്ത് പഠിക്കുന്നൊരു സാഹചര്യമുണ്ട്. ജയിലിലെ ഭക്ഷണമല്ല മികച്ചതാക്കേണ്ടത്, ഇവിടുത്തെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളാണ് എന്ന് ബോധ്യപ്പെടുത്തിയിരുന്നുവെങ്കിൽ എന്തായിരിക്കും മന്ത്രിമാർ മറുപടി പറയുക? കുഞ്ചാക്കോ ബോബനെ സന്തോഷത്തോടു കൂടി സ്കൂളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മന്ത്രി തന്നെ ക്ഷണിച്ചുകൊണ്ടുള്ള മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വാർത്തയാവുമ്പോൾ കുഞ്ചാക്കോ ബോബൻ്റെ പ്രസ്താവന ഭക്ഷണത്തിൽ മാത്രമായി പോയി എന്നുള്ള ആ ഒരു ഭാഗ്യമാണ് മന്ത്രി ശിവൻകുട്ടിക്ക് അനുഗ്രഹമായത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കുഞ്ചാക്കോ ബോബനോട് മറ്റു മേഖലയെക്കുറിച്ചുകൂടി പറഞ്ഞുകൊണ്ട് അതിലുകൂടി വികസനം വരത്തക്ക രീതിയിലൊക്കെ ഉന്നതി ഉണ്ടാകാൻ വേണ്ടിയുള്ള ശബ്ദമാകാൻ താങ്കൾ ശ്രമിക്കണമെന്ന് വിനീതമായി താങ്കളോട് അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.